സമൂഹ മാധ്യമങ്ങളിലൊട്ടാകെ ചെകുത്താൻ എന്ന് പറയുന്ന ഒരു പേജ് അത് ഇതിനോടകം തന്നെ വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയത്തിന് വഴിയൊരുങ്ങി. ചെകുത്താൻ എന്ന് പറയുന്ന പേജ് നിയന്ത്രിക്കുന്ന അജു അലക്സ് എന്ന് പറയുന്ന വ്യക്തിയെ കഴിഞ്ഞ ദിവസം പോലീസ് പിടികൂടുകയുണ്ടായി. അലക്സിനെ കുറിച്ച് ഇതിനു മുമ്പ് നിരവധി പരാതികൾ ഉണ്ടായിട്ടുണ്ട്. സിനിമാക്കാർക്കെതിരെയുള്ള പരാമർശങ്ങൾ, നടിമാർക്കെതിരെയുള്ള പരാമർശങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ സമ്പ്രദായത്തെ സമ്പ്രദായത്തെ നമ്മുടെ കേരള ഭരണകൂടത്തിനെതിരെയുള്ള അധിക്ഷേപങ്ങൾ, അങ്ങനെയുള്ള നിരവധി കാര്യങ്ങളിൽ കേസുള്ള ഒരു വ്യക്തിയാണ് അജു അലക്സ് എന്ന് പറയുന്ന വ്യക്തി. ചെകുത്താൻ എന്ന് പറയുന്ന ഈ ഒരു ഒരു പേജിലൂടെ ഇദ്ദേഹം നമ്മുടെ സംസ്ഥാനത്ത് നിരന്തരമായിട്ട് പ്രകോപനം അഴിച്ചുവിടുക, അല്ലെങ്കിൽ ഒരു തമ്മിൽ ഒരു ചേരി തിരിഞ്ഞുള്ള സോഷ്യൽ മീഡിയയിലൂടെയുള്ള ഒരു ഒരു അടിയിലേക്ക് കലാശിക്കുക, അങ്ങനെയുള്ള നിരവധി പ്രവണതയിലൂടെയൊക്കെ പുള്ളി ഓരോ വിഷയങ്ങളെ എടുത്തു വെച്ച് സംസാരിക്കുകയും ഫാൻസ് ബേസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സിനിമാ നടന്മാരുടെ ഫാൻസ് ബേസിലുള്ള സംസാരങ്ങൾ അടി അങ്ങനെയൊക്കെ നടന്നു പോവുകയൊക്കെ ചെയ്തു. കഴിഞ്ഞ ദിവസം നമ്മുടെ ഉരുൾപൊട്ടിയ മേഖലയിൽ mohanlal സന്ദർശിക്കുകയുണ്ടായി. അപ്പോൾ ആ ഒരു സന്ദർശനത്തിനെ തുടർന്നാണ് ഇപ്പോൾ അജു അലക്സിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. mohanlal പരിഹസിച്ചുകൊണ്ട് ഇവൻ എന്താണ് അവിടെ വന്നിട്ട് കാണിക്കുന്നത്, ഇവൻ എന്തോ സിനിമ സിനിമ കാണുന്ന, പട്ടാളക്കാരെന്തോ ഡാൻസ് കളിക്കുന്നത്, ഇവൻ ആര്, പട്ടാളക്കാരുടെ മുമ്പിൽ വന്നിട്ട് mohanlal വരുമ്പോൾ പട്ടാളക്കാരെ ആഘോഷിക്കാൻ mohanlal ആര്, തിരിച്ചല്ലേ വരേണ്ടത്, പട്ടാളക്കാരെ കണ്ടിട്ട് mohanlal സന്തോഷിക്കേണ്ടത് എന്നുള്ള നിരവധി ട്രോള്, അല്ലാതെ അതുപോലെ തന്നെ പരിഹാസപൂർവമായിട്ടുള്ള സംസാരങ്ങൾ അങ്ങനെയൊക്കെ ചെകുത്താൻ എന്ന് പറയുന്ന അജു അലക്സ് എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞു പോയി. ഒടുക്കം പുള്ളിയുടെ വാ അടപ്പിച്ചുകൊണ്ട് കേരള പോലീസ് കേസെടുത്തു. അങ്ങനെ നിരവധി ഒഫൻസുകൾ ചേർത്തുകൊണ്ട് പുള്ളിയെ നല്ല രീതിയിലൊന്ന് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുന്നതായിട്ടാണ് കേൾക്കാൻ സാധിക്കുന്നത്. എൻ്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം പറയുകയാണെങ്കിൽ ഞാൻ ഇദ്ദേഹത്തിൻ്റെ കുറേ വീ എന്താണ് വീഡിയോകൾ ഇപ്പോൾ ഈ ഒരു കേസ് വന്നതിന് ശേഷം ഞാനൊന്ന് കണ്ടു, അക്കൗണ്ടിൽ കയറി നോക്കി. അതിനു മുമ്പ് ഞാൻ ഇദ്ദേഹത്തിനെ കണ്ടിട്ടില്ല. ഇങ്ങനെ അപ്രതീക്ഷിതമായിട്ട് ചില ഷോർട്സിലൊക്കെ വന്ന് പോകുന്നല്ല, റീൽസിലും ഷോർട്സിലൊക്കെ വന്ന് പോകുന്നതല്ലാതെ ഇദ്ദേഹത്തിനെ നമ്മൾക്ക് പരിചയമില്ല. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ പ്രതികരണം, നമ്മുടെ രാജ്യത്ത് അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു ഒരു സമ്പ്രദായം എല്ലാവർക്കും ഉണ്ട്, അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഈ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യത്തെ നല്ല രീതിയിൽ മുതലെടുത്തുകൊണ്ട് പോകുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്കിതിനെ കാണാൻ സാധിക്കുന്നത്. ചെകുത്താൻ എന്ന് പറയുന്ന പേജിലൂടെ അജു വർഗി അജു അലക്സ് എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞു പോകുന്നത്. എന്തായാലും അതിന് ഒരു പരിമിതികളുണ്ട്. അല്ലെങ്കിൽ നാക്കിനെല്ലില്ല എന്ന് കരുതി എന്തും തുറന്നു പറയാമെന്ന് പറയുന്ന ഒരു ഒരു തരത്തിലേക്ക് പോകുന്നതിനും പരിമിതികളുണ്ട് എന്നുള്ളതിന് ഒരു ഒരു വെളിവാകുന്ന ഒരു എന്താണ് ഒരു ഒരു നടപടിയാണ് കഴിഞ്ഞ ദിവസം കേരള പോലീസിന്റെ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടുള്ളത്. വളരെ നല്ല കാര്യമാണ്. കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ പലയിടങ്ങളിലായിട്ട് പലരും ഇരുന്നു കൊണ്ട് പല രീതിയിൽ വർഗീയതയും വിദ്വേഷവും തമ്മിലടിപ്പിക്കലും അങ്ങനെ നിരവധി കാര്യങ്ങൾ ചെയ്തു പോകുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ആയിട്ടുള്ള ഒരു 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 മുൻ സൂചനയായിട്ട് നമുക്ക് ഈ അജു അലക്സ് എന്ന് പറയുന്ന ചെകുത്താനെ നമുക്ക് കൂട്ടാം. അപ്പോൾ അജു അലക്സിനെ പോലീസ് പിടിച്ചു, mohanlal പരിഹസിച്ചു, അതുപോലെ തന്നെ നിരവധി നമ്മുടെ സർക്കാരിനെതിരെ സംസാരിച്ചിട്ടുണ്ട്, നിരവധി വിഷയങ്ങളിൽ ഇടപെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണ്. അയാൾ എന്തായാലും പോലീസ് പിടിച്ചു, അതെന്തായാലും കഴിഞ്ഞു. ഇനി അയാൾ ഇനിയിപ്പം ചിലപ്പോൾ നന്നാവാം നന്നാവത്തില്ലായിരിക്കും, എന്തായാലും അതങ്ങനെ പോകട്ടെ. പക്ഷേ എനിക്ക് പറയാനുള്ളത്, അജു അലക്സ് എന്ന് പറയുന്ന വ്യക്തി ഒരു സാധാരണക്കാരനായിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പം അവനിക്കെതിരെ ഒരു കേസ് വരുമ്പോൾ അവനെ സപ്പോർട്ട് ചെയ്യാൻ ഒരു ഫാൻസ് ബേസോ ഒന്നും കാണത്തില്ല. ഈ സോഷ്യൽ മീഡിയയിലൂടെ ആൾക്കാർ കണ്ട് അതിനൊരു കമൻറ്റ് കയറ്റി അല്ലെങ്കിൽ തീയേറ്റി വിടുക എന്നുള്ള ഒരു ഒരു പ്രോഗ്രാം അല്ലാതെ അതിന് വലിയ മൂർച്ചയൊന്നുമില്ല. പക്ഷേ കുറച്ച് എന്താണ് ബാനറുകളുടെ ബാക്കിൽ, ഇപ്പോൾ ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടനയുടെ ബാനറിൽ, അതുപോലെ തന്നെ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയുടെ ബാനറിൽ ഒക്കെ ഇരുന്നു കൊണ്ട് നമ്മുടെ സോഷ്യൽ മീഡിയ നിയന്ത്രിച്ച് ഇവിടെ ഒരു കലാപഭൂമിയാക്കാൻ നോക്കുന്ന, ഒരു വർഗീയ ഭൂമിയാക്കാൻ നോക്കുന്നവരുടെയൊക്കെ വായും കൂടി ഇതുപോലെയും കൂടി അടയ്ക്കാൻ വേണ്ടിയിട്ട് കേരള പോലീസ് ശ്രമിക്കണമെന്നുള്ള ഒരു ഒരു ഒറ്റൊരു മെസ്സേജ് പറയാനാണ് ഞാൻ ഈ ഈ ഒരു ചെകുത്താൻ എന്ന് പറയുന്ന ഈ ഒരു വിഷയത്തിനടുത്ത് സംസാരിച്ചത്. ഞാനത് സംസാരിക്കാതിരുന്ന ഒരു സംഭവമാണ്. കാരണം ഞാൻ ചിന്തിച്ചപ്പോൾ ശരിയാണ്, ഒരു സാധാരണ ഒരു പയ്യൻ ചെയ്തത് തെറ്റാണ്, അതിനെ ന്യായീകരിക്കല്ല, ചെയ്തത് തെറ്റാണ്, അതിനെ ന്യായീകരിക്കത്തില്ല നമ്മൾ, അവനിക്ക് തക്കതായിട്ടുള്ള ശിക്ഷ വേണം. പക്ഷെ അവനെപ്പോലെ തന്നെ ഉള്ളവർ മറ്റുള്ള ഒരുപാട് പേർ നമ്മുടെ സോഷ്യൽ മീഡിയകളിലും അതുപോലെ തന്നെ യൂട്യൂബ് അക്കൗണ്ടുകളിലൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നിരവധി പോക്കൃത്തരങ്ങളും വേണ്ടാധീനങ്ങളും എന്താണ് വ്യക്തിപരമായിട്ടുള്ള അധിക്ഷേപങ്ങളും, മറുനാടൻ മലയാളി എന്ന് പറയുന്ന അവനാണെങ്കിൽ മാന്യന്മാരെ അപകീർത്തിപ്പെടുത്തിപ്പെടുത്തിപ്പെടുത്തി അവനാണെങ്കിൽ നമ്മുടെ സംസ്ഥാനത്തിനെ ഇല്ലാതാക്കുന്ന ഒരു ഒരു കൃമിയാണ്. അവനെ ഇതുവരെയ്ക്കും കേരള പോലീസ് രോമത്തിൽ പോലും തൊട്ടിട്ടില്ല. അപ്പം അതൊക്കെ ഒന്ന് അതും കൂടിയൊക്കെ ഒന്നൊന്ന് ശരിയാക്കാതെ ആക്കിയായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ അത് അവർക്കൊരു സൂചനയും കൂടി ആകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. എന്തായാലും ചെകുത്താൻ ചേട്ടൻ ചെയ്തത് വളരെ മോശമാണ്. ഒരിക്കലും ഇനി അങ്ങനെയുള്ള കാര്യങ്ങളിലോട്ട് ആരും മുതിരരുത്. കാരണം നമുക്ക് നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ആ അഭിപ്രായ സ്വാതന്ത്ര്യം പറയുന്നതിനും നിയന്ത്രണങ്ങളുണ്ട്. നിയന്ത്രണങ്ങൾ നമ്മളുടെ വ്യക്തിപരമായിട്ടുള്ള നിലപാടുകൾ, നമ്മൾ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം പറയുമ്പോൾ ആ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് എത്രത്തോളം എന്താണ് ഒരു ഒരു നമുക്ക് മുഖവിലക്കെടുക്കാൻ ഒക്കും, നമുക്ക് എത്രത്തോളം അതിനെ നമ്മുടെ മനസ്സിൽ കയറ്റി ഇരുത്താൻ പറ്റുമെന്നുള്ള ഒരു ഒരു തലത്തിൽ വേണം സംസാരിക്കാൻ. അല്ലാതെ അശ്ലീലപരമായിട്ട്, ശീത്തപരമായിട്ട്, അല്ലെങ്കിൽ അദ്ദേഹ അവൻ്റെ ദേഷ്യം നമ്മൾ നമ്മളെ മുമ്പിൽ പ്രകടമാക്കി അങ്ങനെയൊക്കെ നമുക്കൊരിക്കലും അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ന്യായമായിട്ടുള്ള വിഷയങ്ങളിലൂടെ സംസാരിച്ചു പോവുക. ദുരിത ദുരന്തം നടന്ന ഭൂമി സന്ദർശിക്കാൻ വരുമ്പോൾ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ വെറും മോശത്തരമാണ്, അതൊക്കെ നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തതാണ്. അപ്പം കുറച്ച് ദിവസത്തേക്ക് ജയിലിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നന്നാവുമായിരിക്കും. എന്തായാലും ബാക്കിയുള്ളവരുടെ കാര്യം കൂടി നമ്മുടെ കേരള സർക്കാർ പോലീസ് ഒന്ന് ഊർജ്ജമായിട്ട് നിന്നുകൊണ്ട് അവരെയും കൂടിയൊക്കെ ഒന്ന് തടയിടാൻ ശ്രമിക്കുക. കാരണം വിദ്വേഷ വർഗീയതയൊക്കെയാണ് നമ്മുടെ സംസ്ഥാനം ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.